പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി എം സി ഗഫൂർ ഹാജിയുടെ കൊലപാതകം. പ്രതികളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനൊരുങ്ങി പ്രത്യേക അന്വേഷണ സംഘം. 3 ദിവസമായിരുന്നു പ്രതികളെ കോടതി പോലീസ് കസ്റ്റഡിയിൽ അനുവദിച്ചിരുന്നത്. ഗഫൂർ ഹാജിയുടെ വീട്ടിൽ നിന്നും കാണാതായ 596 പവൻ സ്വർണത്തിൽ 92 പവൻ സ്വർണമാണ് ഇതുവരെയായി പ്രത്യേക അന്വേഷണ സംഘത്തിന് കണ്ടെടുക്കാനായത്.
ഹോസ്ദുർഗ് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഡിവൈഎസ്പി കെ ജെ ജോൺസണിന്റെ നേതൃത്വത്തിലാണ് ഗഫൂർ ഹാജി കൊലപാതക കേസിലെ പ്രതികളെ ഹാജരാക്കിയത്. ബാര മീത്തൽ മാങ്ങാട് കൂളിക്കുന്ന് അണിഞ്ഞാറോഡ് ബൈത്തുൽ ഫാത്തിമിലെ പി എം ഉവൈസ്, ഭാര്യ ഷമീമ, മുക്കൂട് ജിലാനി നഗറിലെ താമസക്കാരി പൂച്ചക്കാട് വലിയ പള്ളിക്കടുത്തെ പി എം അസ്നിഫ, മധൂർ കൊല്ലിയയിലെ ആയിഷ എന്നിവരെയാണ് അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയത്. 10 ദിവസത്തെ കസ്റ്റഡിയാണ് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടതെങ്കിലും 3 ദിവസമാണ് അനുവദിച്ചത്. വീണ്ടും തെളിവെടുപ്പ് കസ്റ്റഡി ആവശ്യമുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ആവശ്യമുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ മറുപടി നൽകി. ഗ്രീഷ്മ കേസുമായി വിചാരണ നടപടികൾക്കായി അന്വേഷണ ഉദ്യോഗസ്ഥൻ തിരുവനന്തപുരത്തേക്ക് പോകും. തിരിച്ചെത്തി 18-ന് ശേഷം വീണ്ടും കസ്റ്റഡി അപേക്ഷ കോടതിയിൽ സമർപ്പിക്കും. പ്രതികളെ തെളിവെടുപ്പിന് കസ്റ്റഡിയിൽ കിട്ടിയ സമയത്ത് പ്രതികൾ ഗഫൂർ ഹാജിയിൽ നിന്നും തട്ടിയെടുത്ത 596 പവൻ സ്വർണത്തിൽ നിന്ന് കാസർകോട്ടെ മൂന്ന് ജ്വല്ലറികളിലായി വിൽപ്പന നടത്തിയതിൽ 92 പവൻ അന്വേഷണ സംഘം വീണ്ടെടുത്തു. 11 പവൻ ഒരു സഹകരണ സംഘത്തിൽ പണയപ്പെടുത്തിയിരുന്നു. ബാക്കി വരുന്ന സ്വർണവും മറ്റ് തെളിവുകളും ശേഖരിക്കുന്നതിനാണ് അന്വേഷണ സംഘം വീണ്ടും കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. News bureau, Kanhangad.